അയ്യോ, എന്താ ഇപ്പൊ കുട്ടി ഓടണേ? ജ്യൂസ്.
ആ, ഏതാണ് ആ കുട്ടി?
ആ, അത് അമ്മിണിയേടത്തിയുടെ കൂടെ വന്നതാ.
കൊള്ളാം, ആളൊരു കുസൃതിയാണെന്ന് തോന്നുന്നു.
വല്ല വികൃതരം കാട്ടിയ മുതലാളി?
ഇല്ല.
അല്ല, ഇന്നത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ മഹാവികൃതികളാ, വിളഞ്ഞ വിത്തുകളാ സകലതും.
അമ്മിണിയമ്മേ, ഏതാ കുട്ടി?
ആ എന്റെ മോളുടെ കുട്ടിയാ.
ഏയ്,
നീ എന്ത് പണിയായി കാണിച്ചത് കുട്ടിയെ?
കുട്ടി ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
പ്ലസ് 2-ന് പരീക്ഷ എഴുതിയിട്ടിരിക്കുക സാറേ.
പാട്ട് കേൾക്കാൻ ഇഷ്ടമാണെന്ന് തോന്നുന്നു. പഠിച്ചിട്ടുണ്ടോ?
ഡാൻസൊക്കെ അറിയാം, പിന്നെ പുസ്തകമൊക്കെ വായിച്ചു പഠിക്കാൻ ഇവള് മിടുക്കിയ സാറേ. സ്കൂളിൽ നിന്ന് സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ, പാട്ടും ഡാൻസും അല്പം കുസൃതിയൊക്കെയുള്ള കുട്ടികളെ എനിക്ക് വലിയ ഇഷ്ടമാണ്. പാട്ട് കേൾക്കാൻ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ കുട്ടി ഇത് വെച്ചോളൂ.
വാങ്ങിച്ചോളൂ.
പാട്ട് മാത്രം കേട്ടാ പറ്റില്ല, നന്നായി പഠിക്കുകയും ചെയ്യണം, മിടുക്കിയാവണം.
പല്ലുതേപ്പും കുളിയായിട്ട് ഇനി ഇങ്ങോട്ട് വരണ്ട ശങ്കര, വേ സ്ഥലം വിട്ടോ.
എന്തു പറ്റി?
ദേ വായിച്ചു നോക്ക്.
ഇവിടെ ശങ്കരന് പ്രവേശനമില്ല.
കുളത്തിന്റെ പരിസരത്ത് നിന്നെ കണ്ടാ കൊല്ലൂന്നാ പറയണ കേട്ടത്.
ആര്?
നാട്ടുകാര്. അതായിരിക്കും ഞങ്ങളൊക്കെ തന്നെ. പെണ്ണുങ്ങൾക്ക് സമാധാനമായിട്ട് നാട്ടിൽ കുളിക്കണേ.
ഈശ്വര, ഞാനിനി എവിടെ പോയി കുളിക്കും?
കുളിക്കണ്ടടോ.
പുഴയിലും വെള്ളമില്ലേ, ഇനി മണൽ വാരി കുളിക്കേണ്ടി വരുമോ?
ബ്രേക്ക് കുറവാ ശങ്കരു. നീ ഇതെവിടേക്കാ ഈ വഴിയൊക്കെ?
കണ്ടാലറിഞ്ഞൂടെ കുളിക്കാൻ പുഴയിലേക്ക്?
എന്താ പുഴയിലൊരു കുളി?
നാട്ടും പുറത്തെ കുളങ്ങളിലൊക്കെ എനിക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കല്ലേ ഇവിടെ ചില ചെറ്റകള്. കുളത്തിലോ കുളത്തിന്റെ പരിസരത്തോ കണ്ടു കഴിഞ്ഞാൽ കാല് തല്ലി ഓടിക്കുന്ന ഭീഷണി. എല്ലാ കുളത്തിന്റെ വക്കത്തും ഓരോ ബോർഡും എഴുതി വെച്ചിട്ടുണ്ട്, ശങ്കരന് പ്രവേശനമില്ല, ശങ്കരന് പ്രവേശനമില്ല. മാന്യമായിട്ട് കുളിച്ച് ജീവിക്കാനും സമ്മതിക്കില്ല എന്ന് വെച്ചാ തെണ്ടികള്.
അത് നിന്റെ കയ്യിലിരിപ്പുണ്ടല്ലേ?
എന്ത് വിലക്കാണെങ്കിലും ശങ്കരന് കുളിക്കാതിരിക്കാൻ പറ്റോ? ഇനി കടലിൽ പോയിട്ടാണെങ്കിലും ശങ്കരൻ കുളിച്ചിരിക്കും. ആ
എന്താണ്?
എന്തായാലും ഇവിടെ ലേഡീസിന്റെ ശല്യമില്ല. ആ അത് പോട്ടെ, ഒരു അത്യാവശ്യ കാര്യത്തിന് മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല ഈ പഹയനെ. നീ ഇന്നലെ അവിടെ പോയി കിടക്കായിരുന്നു?
ഒരു സിനിമയ്ക്ക് പോയിരുന്നു.
നിന്റെ ഒരു സിനിമ. അതിനേക്കാൾ നല്ലൊരു കാഴ്ച നമ്മുടെ അമ്മണിയെടുത്ത വീട്ടിലല്ലായിരുന്നോ?
എന്ത്?
അമ്മണി എടുത്ത് ഗോവിന്ദേട്ടൻ, പിന്നെ നിന്റെ ആ സ്വൽഗാടി പെണ്ണില്ലേ, അവളും കൂടി കാട്ടിക്കൂട്ടിയ ജഗപകം ഒന്ന് കാണേണ്ടതായിരുന്നു എന്റെ രമേശോ.
ആ ആ
നമ്മുടെ ബംഗ്ലാവിൽ താമസിക്കുന്ന കാശിയാരില്ലേ, അയാളൊരു പുതിയ വാക്മാൻ നിന്റെ പെണ്ണിന് ഫ്രീ ആയിട്ട് കൊടുത്തു.
ആ എന്ത് മേന?
വാക്മാൻ. ഹോ, ഈ ചെവിടിന്റെ അകത്ത് വയറ് തിരികെ പാട്ട് കേൾക്കുന്ന ഒരു സാധനമില്ലേ, അത് ഇവനൊക്കെ എവിടെ നിന്ന് വന്നടാ.
ആ
അതിലെ പാട്ട് കേൾക്കാനുള്ള വെപ്രാളം ഒന്ന് കാണേണ്ടതായിരുന്നു. കുറച്ചേരം ഗോവിന്ദേട്ടൻ ചവിട്ടിൽ വെച്ചാ പിന്നെ വലിച്ചെടുത്ത് അമ്മണി എടുത്ത് ചവിട്ടിൽ വെക്കും. അതിനടക്ക് നിന്റെ പെണ്ണ് തട്ടിപ്പറിച്ച് ചവിട്ടിൽ വെക്കും. ഇതിനടക്ക് നാട്ടുകാരി ചിലരും പോരെ പൂരം ആകെ ഒരു ബഹളം. ഓ, അയാൾ ആളൊരു മോശക്കാരനാകാൻ വഴിയില്ല. കല്യാണം കഴിക്കാത്തവനാണെന്നാ കേട്ടത്. ആ ചോരയും നീരും ഉള്ളൊറ്റങ്ങളെ കാണുമ്പോ ചോദിക്കാതെ തന്നെ ഓരോന്നിങ്ങനെ ഫ്രീ ആയിട്ട് കൊടുത്ത് ശീലാക്കും. അങ്ങനെ ഓരോന്ന് കൊടുത്ത് പതുക്കെ പതുക്കെ മയക്കിയെടുത്ത് കൊടുക്കും. അവസാനം അവന്റെ കയ്യിലാവും.
ഏയ്, അയാൾ അങ്ങനെ ചെയ്യുന്നില്ല, നല്ലവനാന്നാ രാഘവേട്ടൻ പറഞ്ഞ്.
അയാൾ ഏതാ മുതല് കോമണായിട്ടുള്ള ചുറ്റിക്കളി അറിയില്ലേ? കള്ളനെ കഞ്ഞി വെച്ചവനാ രാഘവൻ. എന്തായാലും നിന്റെ പ്രേമം കലങ്ങാതെ സൂക്ഷിച്ചോ, ഇല്ലെങ്കിൽ കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, കാക്കച്ചി കൊത്തി പോകും. നോട്ടി നിന്നൊരു.
ഡോ ഡോ, അതൊക്കെ ഇങ്ങ് എടുത്തോണ്ട് വാടോ, ഇങ്ങോട്ട് എടുത്തോണ്ട് വാടോ.
ഞാൻ എടുത്തോളാം.
താമണ്ടാരി.
ആ
ഇതിവിടെ കാശ് കൊടുത്ത് വരുത്താന്ന് അറിഞ്ഞൂടെ? താൻ തന്റെ പാട്ടിനങ്ങ് വലിച്ചെറിഞ്ഞിട്ട് പോയാൽ മതിയോ? എവിടുത്തെ കൾച്ചറാടോ? നോൺസെൻസ്. തന്റെ പേരെന്താ?
നാളെ മുതൽ ഇവിടെ വെച്ചാ പോരെ?
രമേശോ.
ചേച്ചി ചേച്ചി എനിക്ക് ആദ്യം കേൾക്കണം. പറ്റില്ല പറ്റില്ല, എനിക്ക് ആദ്യം കേൾക്കണം. ഇല്ല പറ്റില്ല, എനിക്ക് കേൾക്കണം. ഇല്ല എനിക്ക് പറ്റണം.
ബഹളം കൂട്ടല്ലേ, രണ്ടാൾക്ക് ഒരുമിച്ചിരുന്ന് കേൾക്കാം. ചേർന്നിരുന്നേ. പിടിച്ചേ.
നല്ല രസമുണ്ടല്ലേ?
ഒരു സമ്മാനമൊക്കെ കിട്ടിയെന്ന് കേട്ടു.
ആ കിട്ടി, ഒരു പുതിയ വാക്മാനാ ആ ബംഗ്ലാവിലെ സാറ് തന്നതാ.
ചോദിച്ചു വാങ്ങിയതാവുമല്ലേ?
ഏയ് അല്ലല്ല, ഇഷ്ടായിട്ട് തന്നത് തന്നെയാ. അയാള് നല്ല മനുഷ്യനാ.
പരിചയമില്ലാത്ത ആൾക്കാരിങ്ങനെ ഓരോന്ന് തരുന്നത് വാങ്ങരുത് കേട്ടോ. അതൊന്നും അത്ര ശരിയല്ല. നമ്മളൊക്കെ പാവങ്ങളാ. പണക്കാരൊക്കെ ഇങ്ങനെ ഓരോന്ന് തന്ന് നമ്മളെ പറ്റിക്കും.
എന്തൊക്കെയാ പറയണത്?
പറഞ്ഞുതരാം. നാളെ വൈകിട്ട് അമ്പലത്തിൽ വരണം.
അയ്യോ അത് പറ്റുണ്ടാവില്ല. അമ്മ അനിയത്തികളും വന്നതുകൊണ്ട് എനിക്ക് തനിച്ച് വരാൻ.
എന്നാ വരണ്ട,
ഇതിലെ പാട്ട് കഴിഞ്ഞു ചേച്ചി.
ആ ദേ ഇതാണ്.
ഞാൻ പോവാ. ഇഷ്ടമുണ്ടെങ്കിൽ വന്നാ മതി.
ഓ, ശകുന അമ്മിണിയടത്തിയാ മുതലാളി.
ഒരു ശങ്കയും വേണ്ട, വിചാരിച്ച കാര്യമൊക്കെ നടക്കും.
നാൻസിക്ക് എന്താ? I am sorry, മീനാക്ഷിക്ക് എന്ത് പറ്റി? ആകെ ഒരു മൂഡ് ഓഫ് പോലെ. സുഖമില്ലേ?
അവളാകെ ആദി പിടിച്ചിരിക്കുക സാറേ.
അതെന്ത് പറ്റി?
മറ്റന്നാളാ പരീക്ഷ ഫലം അറിയണേ. ഇന്ന് പുലർച്ചെ സ്വപ്നം കണ്ടത്രേ എല്ലാറ്റിനും തോറ്റൂന്ന്.
പുലർച്ചെ സ്വപ്നം ഫലിക്കുമെന്നാ പറയാറ്.
ഹാ, അങ്ങനൊന്നുമില്ല രാഘവ. ക്ലാസ്സിലെ ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആണെന്നല്ലേ പറഞ്ഞത്? മീനാക്ഷി ജയിക്കും അല്ലേ?
എന്നാലും.
ഒരെന്നാലും ഇല്ല, താൻ ജയിക്കും, ഷുവർ. ഫസ്റ്റ് ക്ലാസ് വാങ്ങി വന്നാൽ തനിക്കൊരു പ്രസന്റേഷൻ തരണുണ്ട്. ഇപ്പൊ ഇതിരിക്കട്ടെ, വരട്ടെ.
സാറെവിടേക്കാ പോണേ?
ആയുർമഠത്തിലേക്കാ ചികിത്സയുടെ കാര്യത്തിൽ തമ്പുരാനെ കാണാൻ.
ഞരമ്പിന് പറ്റിയ ക്ഷതം തന്നെയാ. ഇത് ഒഴിഞ്ഞ് എന്നെ ശരിയാക്കണം. ലീവിന്റെ കാര്യമൊക്കെ എങ്ങനെയാ?
ഇവിടുത്തെ സൗകര്യം പോലെ ആകാം.
ഒരു 14 ദിവസത്തെ ചവിട്ടി വീഴ്ചൽ വേണ്ടി വരും. അത്രയും ദിവസത്തെ നല്ലരിക്ക് കൂടെ കഷായം വേണം.
ഭക്ഷണ രീതിയൊക്കെ
വിധിയാമണ്ണുള്ള പഥ്യം നിർബന്ധമായിട്ട് അനുഷ്ഠിക്കണം. പറയാം. അല്ല, മറ്റ് ശാരീരിക അസ്വാസ്ഥ്യങ്ങള്, പ്രമേഹോ പ്രഷറോ അങ്ങനെ എന്തെങ്കിലും?
നോർമലാണ്.
ആ, ഇവിടെ ഇപ്പൊ കിടത്തി ചികിത്സിക്കുന്ന കാര്യം ബുദ്ധിമുട്ടാവും. പേഷ്യൻസിന്റെ തിരക്ക് തന്നെ പ്രധാന കാരണം. സൗകര്യപ്പെട്ട വേറെ സ്ഥലം വല്ലതും ഉണ്ടാവോ?
ഉണ്ട്, താമസിക്കുന്ന വീടുണ്ട്.
തിരക്കാണ്. എന്നാലും അടുത്ത ആഴ്ച തന്നെ.